ദൈവത്തിൻ്റെ മക്കളാണ് സകല മനുഷ്യരുമെന്ന് യോ ഒന്ന് യോഹന്നാൻ്റെ ലേഖനം മൂന്നിൻ്റെ ഒന്നും രണ്ടും വാക്യം പറയുന്നു. അവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാ? കാൺമീൻ, നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. നാം അങ്ങനെ തന്നെ ആകുന്നു. പ്രിയമുള്ള, അടുത്ത വാക്യം, പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. അപ്പോൾ സകല മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളാണ് എന്നുള്ളത് bible മുമ്പോട്ട് വെക്കുന്ന ഒരു സത്യമാണ്. പക്ഷേ ഇതിനകത്ത് ചെറിയൊരു റൂൾ കൂടെയുണ്ട്. ആ റൂൾ കൂടെ ഞാൻ പറയാം. നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകാനായിട്ട് ജീസസ് എപ്പോഴും പ്രകൃതിയുടെ സഹായം തേടിയിരുന്നു, ഇല്ലേ? ജീസസിൻ്റെ ഉപദേശങ്ങൾ പറയുമ്പോൾ ജീസസ് എപ്പോഴും പറയും, കാക്കയെ നോക്ക്, ഉറുമ്പിനെ നോക്ക്, താമരയെ നോക്ക്, പുല്ലിനെ നോക്ക് എന്നൊക്കെ പറഞ്ഞ് പ്രകൃതിയിലുള്ള ചില എക്സാമ്പിൾസിലൂടെയാണ് ആത്മീക സത്യങ്ങൾ ജീസസ് പറയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. സോ അതുപോലെ ഞാനൊരു എക്സാമ്പിൾ പറയാം ഈ കാര്യം മനസ്സിലാകാനായിട്ട്. എല്ലാവരും ദൈവമക്കളെന്ന് പറയുമ്പോഴും അതിനകത്ത് ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താണ് ആ പ്രശ്നം? ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ചിലപ്പോൾ ഒരു പ്ലാവ് ഉണ്ടാകും. പ്ലാവ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പ്ലാവിനെ ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. ചിലപ്പോൾ പ്ലാവില്ലാത്തവരുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ചിലപ്പോൾ ഒരു മാവുണ്ടാവും, മാംഗോ ട്രീ. ആ മാംഗോ ട്രീയെ ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. അത് രണ്ടുമില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ എന്തായാലും ചിലപ്പോൾ ഒരു തെങ്ങുണ്ടാകും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തെങ്ങിനെ ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. ഇതൊന്നുമില്ലെങ്കിൽ എന്താണോ നിങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു മരം, അതിനെ ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും വീട്ടിൻ്റെ ഫ്രണ്ടിലോ ബാക്കിലോ ഒക്കെ ഒരു മരം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ തൽക്കാലം ഒരു ഇപ്പോൾ മാങ്ങയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് ഞാൻ മാംഗോ ട്രീ, മാവിനെ കുറിച്ച് ഞാനൊരു അതുമായിട്ട് ബന്ധപ്പെടുത്തിയൊരു കാര്യം പറയാം. അപ്പോൾ നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്യും. ഒരു മാംഗോ ട്രീ, ഒരു മാവിൽ നിറയെ മാങ്ങ കിടക്കുക. നിറയെ മാങ്ങ എന്ന് പറഞ്ഞാൽ ഒത്തിരി മാങ്ങ ഇങ്ങനെ കാച്ചു കിടക്കുക, അങ്ങനെ നിറയെ മാങ്ങ കാച്ചു കിടക്കുക. നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്തേ. ആ എല്ലാ മാങ്ങയ്ക്കകത്തും എന്തുണ്ട്? ആ മാ മാ മാങ്ങയുടെ നടുവിലായിട്ട് മാങ്ങയുടെ സീഡുണ്ടല്ലേ, ഇല്ലേ? അപ്പോൾ എല്ലാ മാങ്ങയ്ക്കകത്തും നിങ്ങൾ മാങ്ങ ആ മാവിനകത്തുനിന്ന് ആ മാങ്ങ വിളഞ്ഞു കഴിഞ്ഞിട്ട് അതിനെ അടർത്തി കൊണ്ടുവച്ച് കട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മാങ്ങയുടെ ഉള്ളിലും അതിൻ്റെ സീഡുണ്ട്. നമ്മൾ മാങ്ങേണ്ടി എന്ന് പറയും. അപ്പോൾ ഈ മാങ്ങേണ്ടി എന്തിനാ ദൈവം അതിനകത്ത് വെച്ചേ? ഈ മാവിനെ സൃഷ്ടിച്ചതും ഈ മാങ്ങാണ്ടിയെ സൃഷ്ടിച്ചതൊക്കെ ദൈവമാണല്ലോ. സോ മാങ്ങാണ്ടിയെ വെച്ചതിൻ്റെ പർപ്പസ് എന്താ?
ഈ മാങ്ങ അണ്ടി നിലത്ത് വീഴണമെന്നും നിലത്ത് വീണ് ഇതൊരു മാവായി കിളിർത്ത് വരണമെന്നും വീണ്ടും ആ കിളിർത്ത് വന്ന മാവിനകത്ത് മാങ്ങ ഉണ്ടാകണമെന്നുള്ള സദുദ്ദേശത്തോടു കൂടെയാണ് എല്ലാ മാങ്ങയ്ക്കകത്തും ദൈവം മാങ്ങ അണ്ടി സൃഷ്ടിച്ചത്. Right? Yes or no? അല്ലാതെ ദൈവത്തിന് പക്ഷഭേദമൊന്നുമില്ല. ഈ മാങ്ങയ്ക്കകത്ത് അണ്ടി വരട്ടെ, ഈ മാങ്ങയ്ക്കകത്ത് മാങ്ങ അണ്ടി വേണ്ട, ഈ റൈറ്റ് സൈഡിൽ നിൽക്കുന്നത് മാത്രം പെന്തിക്കോസ് മാങ്ങ മാത്രം അണ്ടി അതിനകത്ത് ഇതുണ്ടായാൽ മതി, ആർ സിക്കകത്ത് വേണ്ട, സി എസ് ഐക്കകത്ത് വേണ്ട, അങ്ങനെയൊക്കെ ദൈവം എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ? ഏ ഇല്ലല്ലോ. സോ എല്ലാ മാങ്ങ അണ്ടിക്കകത്തും ദൈവത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അതിനകത്തിരിക്കുന്ന സീഡ് മണ്ണിൽ വീണ് മുളച്ച് മാ ഒരു മരമായി മാറി വീണ്ടും മാങ്ങ ഉണ്ടാകണമെന്ന് തന്നെ ഉദ്ദേശത്തോടു കൂടിയാണ് എല്ലാ മാങ്ങയ്ക്കകത്തും സീഡ് വെച്ചത്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ മാവിനകത്ത് കായ്ച്ചു കിടക്കുന്ന എല്ലാ മാങ്ങയ്ക്കകത്തിരിക്കുന്ന സീഡ് നിലത്ത് വീണ് മുളച്ച് മരമായി മാങ്ങ കായ്ക്കാറുണ്ടോ? Yes or no? Why? എന്തുകൊണ്ടില്ല? മാങ്ങയുടെ കുഴപ്പമാണോ? ആ മാങ്ങ നിലത്ത് വീണ് ആ അണ്ടി മുളച്ച് മാവാകാത്തത് മാവിൻ്റെ കുഴപ്പമാണോ? അത് മാങ്ങയുടെ കുഴപ്പമാണോ? ആരുടെ കുഴപ്പമാണ്? നമ്മുടെ കുഴപ്പമാണോ? നമ്മൾ അതിനെ പ്ലക്ക് ചെയ്ത് നമ്മൾ പിക്കിളുണ്ടാക്കുമ്പോൾ നേരത്തെ അതിനെ മുറിച്ച് അതുകൊണ്ടാണോ? സോ ചില നിയോഗങ്ങളുണ്ട്, ചില പ്രീ പ്ലാനിങ് ഉണ്ട്. അങ്ങനെ പ്രീ പ്ലാനിങ് ആയിട്ടുള്ള ചില മാങ്ങകൾ മാത്രമേ വിളഞ്ഞ് പഴുത്ത് അതിൻ്റെ സീഡ് നിലത്ത് വീണ് കിളിർക്കത്തുള്ളൂ. സോ അസ്യൂം that ഒരു മാവിനകത്ത് ഒരു പതിനായിരം മാങ്ങ ഈ സീസണിൽ കാച്ചിട്ടുണ്ടെങ്കിൽ ആ പതിനായിരം മാങ്ങയ്ക്കകത്ത് നിലത്ത് വീണ് മുള പൊട്ടാനായിട്ടുള്ള നിയോഗം കിട്ടിയ ചിലപ്പോൾ ഒരു നൂറെണ്ണം ഉണ്ടെന്നിരിക്കട്ടെ, അതും കഷ്ടിയാണ്. അങ്ങനെ ഒരു നൂറെണ്ണത്തിന് മുള പൊട്ടാനായിട്ടുള്ള ഭാഗ്യം കിട്ടി. മുള പൊട്ടി വെളിയിലേക്ക് ഒരു ചെടിയായിട്ട് മാറുന്ന എല്ലാ മാവിൻ്റെ തൈകളും മാവായിട്ട് വളരുമോ? വളരുമോ? ചിലപ്പോൾ ആട് കടിച്ചുകൊണ്ട് പോകും, ചിലപ്പോൾ പശു കടിച്ചിട്ട് കഴിച്ച് കഴിയും, ചിലപ്പോൾ മനുഷ്യർ തന്നെ അതിനെ വെട്ടിക്കളഞ്ഞെന്നിരിക്കും. സോ ഈ നൂറ് മാങ്ങ നിലത്ത് വീണ് കിളിർത്ത് ചെടിയാകുന്നതിനകത്ത് ചിലപ്പോൾ ഒരു പത്തെണ്ണം മരമായി മാറുമായിരിക്കും. മരമായി മാറിയാലും ചില മരങ്ങൾ എന്ത് ചെയ്യും, ആൾക്കാർ ചില ആൾക്കാരൊക്കെ അതിനെ ചിലപ്പോൾ വെട്ടി നശിപ്പിച്ചതിരിക്കും. ഒരു വീട് വെക്കാനോ അല്ലെങ്കിൽ ഒരു കാർ ഷെഡ് വെക്കാനോ എന്തെങ്കിലും ആവശ്യത്തിനകത്തൊരു പത്ത് മാംഗോ ട്രീ ഉണ്ടായതിനകത്ത് ചിലപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ വെട്ടി നശിപ്പിക്കും. അപ്പോൾ ഒരു പതിനായിരം മാങ്ങ കാച്ചതിനകത്ത് ഒരു നൂറെണ്ണം മുളച്ചതിനകത്ത് ഒരു പത്തെണ്ണം മരമായി മാറിയതിനകത്ത് ചിലപ്പോൾ ഒരു നാലോ അഞ്ചെണ്ണോ ആയിരിക്കും കായ്ഫലമുണ്ടാകുന്ന രീതിയിൽ മാറുന്നത്. റൈറ്റ്?
സോ ഈ കണ്ട കോടാനുകോടി മനുഷ്യർക്കകത്തെല്ലാം ആരുണ്ട്? അതുപോലെ മാങ്ങാണ്ടിക്ക് മാങ്ങയ്ക്കകത്ത് മാങ്ങയുടെ സീഡ് ഉണ്ടെന്ന് പറഞ്ഞതുപോലെ ഇക്കണ്ട കോടാനുകോടി മനുഷ്യർക്കകത്തെല്ലാം ദൈവത്തിൻ്റെ ആത്മാവ്, Christ എന്ന് പറയുന്ന ആത്മാവ്, ജീവാത്മാവ് സകല മനുഷ്യരിലുമുണ്ട്. പക്ഷേ വിരളമായ മനുഷ്യർ മാത്രമേ ഉള്ളിലുള്ള ആത്മാവിനെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ, റിയലൈസ് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ളവർ തിന്നും കുടിച്ചും മരിച്ചു പോകുന്നു. ആസ് എ വെറും ഒരു കോമൺ മാനായിട്ട് ഒന്നിനെക്കുറിച്ചും ചിന്തയില്ലാതെ ജനിച്ചു, ജീവിക്കുന്നു, മരിക്കുന്നു. ഇതിനപ്പുറത്ത് അവർക്കൊരു കാഴ്ചപ്പാടുമില്ല. അവരുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ ഒരു അംശമുണ്ടെന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെ മൺമറയുന്നു. ഇതാണ് മെജോറിറ്റി. സോ ഇതിനകത്ത് ഒരു ചെറിയ നമ്പർ മാത്രമേ ഉള്ളിൽ ദൈവത്തിൻ്റെ ജീവനുള്ള ഒരു വ്യക്തിയാണ് ഞാനെന്നുള്ളതിനെക്കുറിച്ച് ബോധവാന്മാരാകുന്നു. ആ വ്യക്തികളാണ് എൻലൈറ്റ്മെൻറ്റ് കിട്ടിയ വ്യക്തികളെന്ന് പറയുന്നത്. സോ അങ്ങനെ എൻലൈറ്റ്മെൻറ്റ് കിട്ടിയ വ്യക്തികൾക്കകത്ത് വളരെ വിരളമായ വ്യക്തികൾ മാത്രമേ ആ ഉള്ളിലുള്ള ജീവാത്മാവിനെ പരിപോഷിപ്പിക്കാനായിട്ട് എഫേർട്ട് ഇടുന്നുള്ളൂ. അങ്ങനെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവിനെ പരിപോഷിപ്പിച്ച് ആ ജീവാത്മാവിൻ്റെ ക്രമത്തിൽ ഒരു ലൈഫ് സ്റ്റൈൽ, ഒരു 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 ഹെവൻലി കൾച്ചർ ഉണ്ടാക്കിയെടുക്കുന്ന, അതാ റോമാലേഖനത്തിൻ്റെ എട്ടാം അധ്യായത്തിൻ്റെ മറ്റൊരു പ്രതിപാദ്യ വിഷയം, ഹെവൻലി കൾച്ചർ, ഒരു ദൈവികമായിട്ടുള്ളൊരു ജീവിത ശൈലി ഉണ്ടാക്കിയെടുത്ത് ഒരു ദൈവ പുരുഷനായി ജീവിക്കുന്ന ക്രമത്തിലേക്ക് തന്നെ തന്നെ പാകപ്പെടുത്തുന്ന വ്യക്തികൾ വളരെ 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 റെയറാണ്. അപ്പോൾ ഇന്ന് എൻ്റെ ഓൺലൈൻ മീറ്റിങ്ങിനകത്ത് പതിനാല് പേര് അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ I wish ഈ പതിനാല് പേർക്കകത്തും ഈ ദൈവാത്മാവിൻ്റെ കൾച്ചറിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായി എനിക്കും ആഗ്രഹമുണ്ട്, പിതാവാം ദൈവത്തിനും ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങൾ എത്ര പേർ നിങ്ങളിൽ എത്ര പേർ എനിക്കറിയില്ല, ഫേസ്ബുക്കിനകത്ത് ഞാൻ ലൈവ് ഇടുന്നുണ്ട്, എത്ര പേർ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. സോ എന്നെ കേൾക്കുന്നതിൽ എത്ര പേർക്ക് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവിനെ Jesus Christ എന്ന് പറയുന്ന വ്യക്തി പരിപോഷിപ്പിച്ച് ഒരു ദൈവപുരുഷനായിട്ട് ജീവിച്ചതുപോലെ, പൗലോസ് എന്ന് പറയുന്നൊരു വ്യക്തി ആ ജീവാത്മാവിനെ പരിപോഷിപ്പിച്ച് ഒരു ദൈവപുരുഷനായി ജീവിച്ചതുപോലെ, അല്ലെങ്കിൽ മുഹമ്മദ് നബി എന്ന് പറയുന്ന ഒരു വ്യക്തിയെപ്പോലെ ആ ജീവാത്മാവിനെ പരിപോഷിപ്പിച്ച് ഒരു ഒരു ദൈവപുരുഷനായി ജീവിച്ചതുപോലെ, ശ്രീനാരായണ ഗുരുവിനെ പോലെയോ സ്വാമി വിവേകാനന്ദനെ പോലെയോ എത്ര പേർക്ക് നിങ്ങളുടെ ജീവാത്മാവിൽ നിന്നുകൊണ്ട് ഒരു ദൈവിക പുരുഷനെന്ന് പറയുന്ന രീതിയിൽ ജീവിക്കാൻ ആഗ്രഹമുണ്ട്? കേവലം ഒരു മനുഷ്യനായിട്ട് ജനിച്ച് ജീവിച്ച് മരിക്കുന്നതിനേക്കാൾ എത്ര പേർക്കൊരു ദൈവപുരുഷനായി ഒരു ദൈവിക കൾച്ചറിൽ ജീവിക്കാനായിട്ട് താല്പര്യമുണ്ട്? അവരെക്കാലത്തും ആൾക്കാർ സല്യൂട്ട് ചെയ്യും.
സല്യൂട്ട് ചെയ്യുക മാത്രമല്ല, അവരുടെ quality of life will be the best. So എന്നെ കേൾക്കുന്ന വ്യക്തികൾ അങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ട്രെയിൻ ചെയ്യുന്നത്. അതാണ് എൻ്റെ കോളിംഗ്. അതിന് നിങ്ങൾ മുങ്ങണമെന്നോ പൊങ്ങണമെന്നോ നിർബന്ധമില്ല. തളിച്ചതാണോ തളിച്ചില്ലേ എന്നുള്ളതും നിർബന്ധമില്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് ക്രിസ്ത്യാനികൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഏറ്റു പറഞ്ഞതാണോ ഏറ്റു പറയാത്തതാണോ എന്നും നിബന്ധനയൊന്നുമില്ല. നിങ്ങൾ രക്ഷിക്കപ്പെട്ടതാണോ രക്ഷിക്കപ്പെടുത്തിയതാണോ എന്നൊന്നും നിബന്ധനയൊന്നുമില്ല. നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ദൈവാത്മാവിനെ ആക്ടിവേറ്റ് ചെയ്ത് ഒരു ദൈവപുരുഷനായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും ഞാനൊരു ഹെൽപ്പാവും. ഞാനൊരു തീർച്ചയായിട്ടും എനിക്കതിനകത്ത് ഒരുപാട് കോൺട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒത്തിരി പേരെ സജ്ജമാക്കി വിട്ടിട്ടുണ്ട്. അവരിപ്പോൾ അങ്ങനെ ആണോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം കുറച്ച് പേര് എൻ്റെ കൂടെ നിൽക്കുന്നവരെ കുറിച്ച് എനിക്കറിയാം. വിട്ടുപോയവരൊക്കെ കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ പോകാനായിട്ട് ഞാൻ അനുവദിച്ചിട്ടുണ്ട്. അവരൊക്കെ ആ രീതിയിൽ ജീവിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ നിങ്ങളുടെ ഹാർട്ടിനകത്ത് നിങ്ങൾക്ക് അങ്ങനെ ഒരു ദൈവപുരുഷനായിട്ടൊരു ദൈവിക വ്യക്തിത്വമായിട്ടൊരു ഡിവൈൻ കൾച്ചറിൽ ജീവിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ I am ready നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം bible ഇൻ്റെ അകത്ത് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള വാക്യങ്ങളെടുത്ത് വ്യാഖ്യാനിച്ച് പഠിപ്പിക്കുന്നൊരു bible സ്റ്റഡി ഒരിക്കലും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. ഞാൻ നൽകുന്ന bible സ്റ്റഡി നിങ്ങളെന്ന് പറയുന്നൊരു വ്യക്തിയെ നിങ്ങളിലിരിക്കുന്ന ദൈവ ചൈതന്യത്തിൽ പരിപോഷിപ്പിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് മാത്രമേ ഞാൻ bible ഇനകത്തുനിന്ന് പഠിപ്പിക്കത്തുള്ളൂ. അതിന് bible മാത്രമല്ല ഞാൻ ഉപയോഗിക്കുന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ മറ്റുള്ള മതഗ്രന്ഥങ്ങളിൽ നിന്നുള്ള റെഫറൻസും ഞാൻ ചിലപ്പോൾ ഉപയോഗിക്കും. അതുകൊണ്ട് എൻ്റെ bible സ്റ്റഡി എന്ന് പറയുന്നത് ഒരു ട്രഡീഷണൽ തിയോളജിക്കൽ അങ്ങനെയുള്ള ഒരു സാധനമല്ല. അങ്ങനെ ആരെങ്കിലും പ്രതീക്ഷിച്ച് ഈ പതിനാല് പേരിൽ കണക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ I am very sorry. നിങ്ങൾക്ക് മറ്റേതെങ്കിലും പാസ്റ്റർമാരെയോ അച്ഛന്മാരെയോ ഒക്കെ തേടി പോകാം.